Hi, good morning. അപ്പോൾ ഇതാ ഇന്നതേ പെയിൻറ്റും ടിന്നൊക്കെ ആട്ടോ. കുറച്ച് പെയിൻ്റ് അടിക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ കണ്ടോ, കുറച്ച് കമ്പിയുണ്ട്. അതിനൊന്ന് ബാക്കിലെ ഇച്ചിരി പണിക്കുള്ള കമ്പിയാണേ, അതൊന്ന് പെയിൻ്റ് അടിക്കണം. അപ്പോൾ അത് ഞാനത് ഫുൾ ആവശ്യമില്ലല്ലോ, കുറച്ച് കമ്പിക്ക് അടിക്കാനുള്ള എടുക്കട്ടെ. അല്പം തിന്നിറങ്ങോടെ കൂട്ടിയാണ് അടിക്കണം, എന്നാലല്ലേ. അതിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കുറച്ച് ഇന്നലെ സമയം കിട്ടി പഠിച്ചായിരുന്നു. അപ്പം ഇനി അടിക്കാത്ത വശം ഒന്ന് തിരിച്ച് വെക്കും. ഒന്നിച്ചങ്ങ് ഈ വലിയ കമ്പിയെല്ലാം കാണിച്ചു കൊടുത്താൽ. ഒത്തിരി വലിയ ശ്രദ്ധിച്ചടിക്കേണ്ട പണിയൊന്നുമില്ല കേട്ടോ. ഇത് തുരുമ്പ് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയല്ലേ. ബാക്കി നമ്മൾ പെരയ്ക്കൊക്കെ ഭിത്തിക്കൊക്കെ അടിക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചടിക്കണ്ടേ. ഇത് തുരുമ്പ് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി അടിക്കണല്ലേ കമ്പിക്ക്. അപ്പം സ്പീഡിന് അങ്ങ് അടിച്ചു വിട്ടാൽ മതി. ഇതിൻ്റെ സ്മെല്ലാണ്, ചിലർക്ക് സ്മെല്ല് ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നെയിൽ പോളിഷിൻ്റെയും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതിഷ്ടമാണ്. ഇനി അടിച്ചു കഴിഞ്ഞ് കമ്പി ഉണങ്ങി കിട്ടണ്ടേ, എന്നാലാണ് പണിയാൻ പറ്റുള്ളൂ. ഇന്നൊക്കെ രാവിലെ കുറച്ച് മഴയൊക്കെ പെയ്തു, ചാറിപ്പോയിട്ടോ. ഇപ്പം അത് പതിയെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്, വലിയ മഴയൊന്നുമില്ല. ഇന്നലെ തുടങ്ങിയ പണിയായിരുന്നു കേട്ടോ. ഇപ്പം ട്യൂഷൻ തുടങ്ങിയില്ലേ, അതുകൊണ്ട് ഒത്തിരി സമയമൊന്നുമില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാം പണിയും ഇപ്പം തീർത്ത് വെക്കണ്ടേ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് വന്ന് ഇന്നലെ വൈകുന്നേരം ഒന്ന് അടിച്ചായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇന്ന് അതൊന്ന് തീർത്ത് വെക്കുവാണെങ്കിൽ ഉണങ്ങിക്കോളൂല കമ്പി ഇരുന്ന്. ഇന്നലെ വൈകുന്നേരം അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു കേട്ടോ, മക്കളുണ്ടായിരുന്നു. കയ്യെക്കൂടെ ഫുള്ളൊക്കെ ആക്കി വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഓർക്കും എന്ത് എളുപ്പമുള്ള പണിയാണ് അല്ലേ. പെയിൻ്റടിയൊക്കെ വലിയ അധ്വാനം ഇല്ലാത്ത പണി.
അപ്പോൾ ഇന്നത്തെ ചെറിയ ഈ പരിപാടി ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ചെറിയ വീഡിയോയാ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ഉപകാരപ്പെടുത്താമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.